Hi dears, എൻ്റെ പേര് ഷെമിന. M C S two zero three Operating System എന്ന് പറയുന്ന പേപ്പറിന്റെ ഇൻട്രൊഡക്ഷൻ വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോ. സോ ഞാൻ എടുക്കാൻ പോകുന്ന പേപ്പറിന്റെ പേര് M C S two zero three Operating System. So operating system എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും ഫെമിലിയർ ആയിട്ടുള്ള ഒരു വേർഡാണ്. ഓപ്പറേറ്റിംഗ് സിസ്റ്റം ആണ് ഒരു കമ്പ്യൂട്ടറിനെ അതല്ലെങ്കിൽ ഒരു കമ്പ്യൂട്ടർ സിസ്റ്റത്തിനെ എൻറ്റയർലി മാനേജ് ചെയ്യുന്ന, അതിലുള്ള എല്ലാ റിസോഴ്സസിനെയും മാനേജ് ചെയ്യുന്ന ഒരു മെയിൻ ആയിട്ടുള്ള ഒരു പേഴ്സണാലിറ്റി എന്ന് വേണമെങ്കിൽ പറയാം operating system. So as the picture shows, you can see different icons of operating system and different names. So operating systems are coming under different ways, different names. Uh, ഓരോ സിസ്റ്റത്തിന്റെയും കോമ്പാറ്റബിലിറ്റി അനുസരിച്ച് ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തിന്റെ ഐക്കൺസും ഇത് മാറും. സോ വിൻഡോസ് ഓപ്പറേറ്റിംഗ് സിസ്റ്റം ഉണ്ട്, ലിനക്സ് ഉണ്ട്, യുണിക്സ് ഉണ്ട്, മൊബൈൽ ഡിവൈസസിൽ യൂസ് ചെയ്യുന്ന ആൻഡ്രോയിഡ് ഓപ്പറേറ്റിംഗ് സിസ്റ്റംസ് ഉണ്ട്, ഉബണ്ടു ഓപ്പറേറ്റിംഗ് സിസ്റ്റംസ് ഉണ്ട്, ഫെഡോറ, വിൻഡോസ് എയ്റ്റ്. സോ അങ്ങനെ different versions of operating systems തന്നെ ഇന്ന് നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. So coming to the syllabus overview, we can see different blocks. So ഈ പേപ്പറിൽ നമുക്ക് നാല് ബ്ലോക്സ് ആണ് ഉള്ളത്. Block one, two, three and four. So block വണ്ണില് നമുക്ക് നാല് യൂണിറ്റ്സ് ആണ് ഉള്ളത്. ഈ ബ്ലോക്ക് വൺ എന്ന് പറയുമ്പോൾ അതിൽ ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തിന്റെ ഇൻട്രൊഡക്ഷൻ, ഒരു ഓപ്പറേറ്റിംഗ് സിസ്റ്റം എന്താണ്, definition, functions, features, different types, then process എന്താ, പ്രോസസ്സിന്റെ മാനേജ്മെന്റ് എങ്ങനെയാണ് ഓപ്പറേറ്റിംഗ് സിസ്റ്റം ചെയ്യുന്നത്. കാരണം ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തിന് കുറെ ഫങ്ഷൻസ് ഉണ്ട്. അതായത് നമ്മുടെ കമ്പ്യൂട്ടർ ഹാർഡ്വെയറും യൂസറും തമ്മിലുള്ള ഒരു ഇന്റർമീഡിയറ്റ് ആയിട്ടുള്ള ഒരു സിസ്റ്റമാണ് ഓപ്പറേറ്റിംഗ് സിസ്റ്റം. സോ ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തിന്റെ ഫങ്ഷൻസ്, മെയിൻ ഫങ്ഷൻ ആണ് പ്രോസസ് മാനേജ്മെന്റ്. അപ്പൊ പ്രോസസ് എന്ന് പറയുമ്പോൾ ഒരു പ്രോഗ്രാമിനെ എക്സിക്യൂഷൻ സ്റ്റേജിലോട്ട് എത്തിക്കഴിഞ്ഞാൽ നമ്മൾ അതിനെ പ്രോസസ് എന്നാണ് വിളിക്കുക. സോ ആ പ്രോസസ്സിന് ഡിഫറെന്റ് ലൈഫ് സൈക്കിൾസ് ഉണ്ട്. സോ അതെല്ലാം എങ്ങനെയാണ് മാനേജ് ചെയ്യുന്നത്, അതിന്റെ ലൈഫ് സൈക്കിൾ എങ്ങനെയാണ്, ഇത്രയും കാര്യങ്ങളാണ് പ്രോസസ് മാനേജ്മെന്റിൽ നോക്കുന്നത്. Next is unit two, that is memory management and file management security. Sorry, block two.
So block ടൂവിൽ വരുന്നത് memory management, file management and security. അപ്പോ one of the another major function ആണ് മെമ്മറി മാനേജ്മെന്റ് ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തിന്റെ. ഇപ്പൊ മെമ്മറി എന്ന് പറയുന്നത് പ്രോപ്പറായിട്ട് എല്ലാ പ്രോസസ്സിനും അലോക്കേറ്റ് ചെയ്ത് കഴിഞ്ഞാലാണ് അത് പ്രോപ്പറായിട്ട് യൂസേജും വരുള്ളൂ, പ്രോപ്പറായിട്ടുള്ള എക്സിക്യൂഷനും നടക്കുള്ളൂ. So as and when required proper memory is to be allocated. So അതിനെ മാനേജ് ചെയ്യുന്നത് ഈ ഓപ്പറേറ്റിംഗ് സിസ്റ്റം ആണ്. സോ അതെങ്ങനെയാണ്, അതിന് പറയുന്ന പല സ്കീംസ് വരുന്നുണ്ട്. പേജിങ്, വിർച്വൽ മെമ്മറി, അങ്ങനെ സെഗ്മെന്റേഷൻ, അങ്ങനെ കുറച്ച് വാസ്റ്റ് ആയിട്ടുള്ള ടോപ്പിക്സ് വരുന്നുണ്ട്. Then next is file management. അതൊരു വേറെ ഫംഗ്ഷൻ ആണ്. ഫയൽസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ? സ്റ്റോറേജ്. ഫയൽസ് എന്ന് പറഞ്ഞാൽ നമ്മൾ സ്റ്റോറേജ് സ്റ്റോർ ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യുന്ന ഒരു സ്പേസിനെയാണ് ഫയൽ എന്ന് പറയാം. അപ്പൊ അതിനെങ്ങനെ മാനേജ് ചെയ്യുന്നത്, അതിന്റെ സെക്യൂരിറ്റി, ഇവരുടെയൊക്കെ സെക്യൂരിറ്റി എങ്ങനെയാണ് ഓപ്പറേറ്റിംഗ് സിസ്റ്റം പ്രൊവൈഡ് ചെയ്യുന്നത്, പ്രൊട്ടക്ഷൻ എങ്ങനെയാണ് എന്നുള്ളതൊക്കെയാണ് നമ്മുടെ ബ്ലോക്ക് ടൂവിൽ കവർ ചെയ്യുന്നത്. ബ്ലോക്ക് ത്രീ അഡ്വാൻസ്ഡ് ടോപ്പിക്സ് ആണ്. ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തിൽ വരുന്ന അഡ്വാൻസ്ഡ് ടോപ്പിക്സ് ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. And the last one is case studies. Case studies എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ? നമുക്ക് എക്സാമ്പിൾസ് പോലെയാണ്. അതായത് നമ്മൾ പറഞ്ഞു different types of operating systems ഉണ്ട്. Mobile operating system, Windows eight, Android, Linux, distributed, അങ്ങനെ പല ടൈപ്പ് ഉണ്ട്. സോ അതിന്റെ എല്ലാം എക്സാമ്പിൾസ് വെച്ച് നമ്മൾ ഡീപ്പായിട്ട് നോക്കുന്ന കേസ് സ്റ്റഡീസ് ആണ് ലാസ്റ്റ് ബ്ലോക്കിൽ കവർ ചെയ്യുന്നത്. So block one, introduction to operating system and process management. Block two, memory management, file management and security. Block three, advanced topics in operating system, and block four, case studies. ഇനി ഓരോ ബ്ലോക്കിലും എന്തൊക്കെ കാര്യങ്ങളാണ് ഉള്ളതെന്ന് നോക്കാം. ബ്ലോക്ക് വണ്ണിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ നാല് യൂണിറ്റ്സ് ആണുള്ളത്. First unit is unit one, two, three and four. So unit വണ്ണിൽ ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തിനെ കുറിച്ചിട്ടുള്ള ഇൻട്രൊഡക്ഷൻ ആണ്, ഓവർവ്യൂ ആണ്. അതായത് അതിലാണ് എന്തൊക്കെയാണ് functions, features, different types detail ആയിട്ട് പഠിക്കുന്നത്. ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ലെസൺ തന്നെയാണ് first unit. Second unit is processes എന്നാണ് യൂണിറ്റിന്റെ പേര് തന്നെ. അതിന്റെ അർത്ഥം ഒരു പ്രോസസ്സിനെ കുറിച്ച് നമുക്ക് ഡീപ്പായിട്ട് പഠിക്കാനുണ്ട്. പ്രോസസ്സ് എങ്ങനെയാണ് ക്രിയേറ്റ് ചെയ്യുന്നത്, പ്രോസസ്സിന്റെ ലൈഫ് സൈക്കിൾ എങ്ങനെയാണ്, അത് പല സ്റ്റേജിലൂടെയും കടന്നു പോകുന്നുണ്ട് ഒരു എക്സിക്യൂഷൻ ആവുന്നത് വരെ, ടെർമിനേറ്റഡ് ആവുന്നത് വരെ അത് പല ഫേസിലൂടെ പോകുന്നുണ്ട്. അത് ഏതൊക്കെയാണ് ആ ഫേസസ്, അതിനെങ്ങനെയാണ് പ്രോപ്പറായിട്ട് മാനേജ് ചെയ്യുന്നത്, ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ പ്രോസസ്സസ് എന്ന് പറയുന്ന യൂണിറ്റിൽ പഠിക്കുന്നത്. Unit three is inter process communication and synchronization. നമുക്കറിയാം നമ്മുടെ മൾട്ടി പ്രോസസർ സിസ്റ്റത്തിൽ ഒന്നിൽ കൂടുതൽ പ്രോസസ്സസ് റൺ ചെയ്യുന്നുണ്ടായിരിക്കും. അപ്പൊ നമ്മൾ അറ്റ് എ ടൈം നമ്മളിപ്പോ ഒരു വീഡിയോ ഡൗൺലോഡ് ചെയ്യുന്നുണ്ടെങ്കിൽ അത്രയും നേരം ആ ഇത് കംപ്ലീറ്റ് കഴിഞ്ഞതിന് ശേഷം അല്ലല്ലോ നമ്മൾ നെക്സ്റ്റ് നമ്മളെ ടാസ്ക് എടുക്കുക. അറ്റ് the same time ആ വീഡിയോ ഡൗൺലോഡ് ചെയ്ത് അല്ലെങ്കിൽ ഓഡിയോ അല്ലെങ്കിൽ ആപ്പോ എന്തോ ആവട്ടെ, അത് ഡൗൺലോഡ് ചെയ്യുന്നതിന്റെ നെക്സ്റ്റ് ടാബ് എടുത്ത് നമ്മൾ എന്ത് ചെയ്യും, ആ സമയം കൊണ്ട് നമ്മൾ നമ്മുടെ നെക്സ്റ്റ് ടാസ്ക് ചെയ്യും. So that means more than one processes are executing at the same time. അതിനെയാണ് നമ്മൾ മൾട്ടി പ്രോസസർ സിസ്റ്റംസ് എന്ന് പറയുന്നത്. സോ ഇങ്ങനെ ഒന്നിൽ കൂടുതൽ പ്രോസസ് എക്സിക്യൂട്ട് ചെയ്യുമ്പോൾ ആ പ്രോസസ്സുകൾ തമ്മിൽ പ്രോപ്പർ ആയിട്ടുള്ള ഒരു കമ്മ്യൂണിക്കേഷൻ വേണം, അവർ തമ്മിലുള്ള പ്രോപ്പർ ആയിട്ടുള്ള ഒരു സിങ്ക്രണൈസേഷൻ വേണം. എന്നാലാണ് അത് അതിൻ്റെതായ രീതിയിൽ സക്സസ്ഫുൾ ആയി റൺ ആയി എക്സിക്യൂട്ട് ആയി പോവുള്ളൂ. സോ അതെങ്ങനെയാണ് എന്നുള്ളതാണ് അതിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു ലെസൺ ആണ് നമ്മുടെ unit three. Next is unit four, that is deadlocks. Deadlocks എന്ന് പറയുമ്പോൾ പേരിൽ തന്നെ ഉണ്ട്, ഡെഡായി ലോക്കായി കിടക്കുക എന്നുള്ള അർത്ഥമാണ്. സോ കുഴപ്പമില്ലാത്ത രീതിയിൽ ഒരു നാലഞ്ച് പ്രോസസ്സ് ഇങ്ങനെ റൺ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് ഒരു റിസോഴ്സ് കിട്ടാതായി. ആ റിസോഴ്സ് ചിലപ്പോൾ വേറെ പ്രോസസ്സിന്റെ കയ്യിലുണ്ടായിരിക്കാം, പക്ഷെ അതാണെങ്കിൽ വിട്ടുകൊടുക്കുന്നില്ല ഈ റിസോഴ്സിനെ. പക്ഷെ വേറെ പ്രോസസ്സിന് ആ റിസോഴ്സ് ഇല്ലാതെ പോവാൻ പറ്റുന്നില്ല. അങ്ങനത്തെ ഒരു സ്റ്റേജിൽ ഒരു പ്രോസസ്സും റൺ ആവാതെ സ്റ്റക്കായി ഡെഡായി ലോക്കായി കിടക്കുന്ന ആ ഒരു സ്റ്റേജിനെയാണ് നമ്മൾ ഡെഡ് ലോക്ക് എന്ന് പറയുന്നത്. സോ ഡെഡ് ലോക്ക് വന്നു കഴിഞ്ഞാൽ അതിനെ ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തിനെ ഹാൻഡിൽ ചെയ്യണം. സോ വരാതെ എങ്ങനെയാ നോക്കാം, വന്നു കഴിഞ്ഞാൽ എങ്ങനെയാ അതിനെ പ്രോപ്പറായി ഡീൽ ചെയ്ത് പോവുക, ഇത്രയും കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് തന്നെ വിത്ത് അൽഗോരിതം നിങ്ങൾക്ക് പഠിക്കാനുണ്ട്. അതാണ് നമ്മുടെ ഡെഡ് ലോക്സ് എന്ന് പറയുന്ന ഒരു ലെസണിൽ വരുന്നത്. Next is block two. Block two എന്ന് പറയുമ്പോൾ നമ്മൾ ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തിന്റെ ഫങ്ഷൻസ് തന്നെ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കണം. അതായത് മെമ്മറി മാനേജ്മെന്റ് എങ്ങനെയാണ്, മെമ്മറി മാനേജ്മെന്റ് തന്നെ പലതരത്തിൽ നമ്മൾ ചെയ്യുന്നുണ്ട്. സെഗ്മെന്റേഷൻ, പേജിങ്, വെർച്വൽ മെമ്മറി, അങ്ങനെ. സോ ഈ പേജ് പേജിങ്ങും സെഗ്മെന്റേഷനും ഒക്കെ എന്താണെന്ന് ഡീറ്റെയിൽ ആയിട്ട് വരുന്നുണ്ട്. അതായത് നമുക്ക് ആവശ്യ ആവശ്യത്തിനനുസരിച്ചിട്ട് നമുക്ക് മെമ്മറി അലോക്കേറ്റ് ചെയ്യാം. ചിലപ്പോൾ നമ്മൾ അനാവശ്യമായിട്ട് കുറേ മെമ്മറി കൊടുത്തിട്ട് കുറേ വേസ്റ്റേജ് ആയി പോകും. സോ അങ്ങനെ സംഭവിക്കരുത്. So two types memory management തന്നെ വരുന്നുണ്ട്, സ്റ്റാറ്റിക്കും ഡൈനാമിക്കും. അപ്പൊ അതൊക്കെ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് വരും. യൂണിറ്റ് ടു വെർച്വൽ മെമ്മറി എന്ന് പറയുമ്പോൾ വെർച്വൽ ക്ലാസ് നിങ്ങൾക്ക് അറിയാം, ഫിസിക്കൽ ക്ലാസ്സും വെർച്വൽ ക്ലാസ്സും തമ്മിലുള്ള വ്യത്യാസം. ഫിസിക്കലി നമുക്ക് ഒന്ന് ടച്ച് ചെയ്യാനോ ഫീൽ ചെയ്യാനോ ഒന്നും പറ്റാത്ത ഒരു യൂണിറ്റിനെയാണ് നമ്മൾ അതിനെയാണ് നമ്മൾ വെർച്വൽ എന്ന് പറയുന്നത്. സോ വെർച്വൽ മെമ്മറി എന്ന് പറയുമ്പോൾ അതവിടെ നമുക്ക് കാണാൻ പറ്റില്ല, പക്ഷെ സംഭവം അത് അവിടെ തന്നെ ഉണ്ട്. അത് വെച്ചിട്ട് പ്രോപ്പർ ആയിട്ട് മെമ്മറി മാനേജ്മെന്റ് ഓപ്പറേറ്റിംഗ് സിസ്റ്റം ചെയ്യുന്നുണ്ട്. അപ്പൊ അതെങ്ങനെയാണെന്നുള്ളതും ഡീറ്റെയിൽ ആയിട്ടൊരു ലെസൺ തന്നെ നിങ്ങൾക്ക് പഠിക്കാനുണ്ട്. Unit three is I O and file management. I O means input output ഡിവൈസസിനെ എങ്ങനെ മാനേജ് ചെയ്യും.
ഫയൽസിനെ എങ്ങനെയാണ് മാനേജ് ചെയ്യുന്നത് എന്നുള്ളത്. ഇപ്പോൾ നമുക്കറിയാം I O ഡിവൈസസും പ്രോപ്പറായിട്ട് യൂട്ടിലൈസ് ചെയ്ത് കഴിഞ്ഞാലാണ് റിസോഴ്സ് മാനേജ്മെന്റ് എന്നുള്ള ഫംഗ്ഷൻ പ്രോപ്പറായിട്ട് ഒ എസിന് ചെയ്യാൻ പറ്റുള്ളൂ. സോ ഐഡിലാക്കി ഇരുത്താതെ എല്ലാത്തിനെയും പ്രോപ്പറായിട്ട് യൂട്ടിലൈസ് ചെയ്താലാണ് സിസ്റ്റം എഫിഷ്യന്റ് ആവുള്ളൂ. സോ I O ഡിവൈസസും ഫയൽസും ഒക്കെ എങ്ങനെയാണ് മാനേജ് ചെയ്യുന്നത് എന്നുള്ളതാണ് യൂണിറ്റ് ത്രീയിൽ നമ്മൾ കവർ ചെയ്യുന്നത്. And the last unit is unit four, that is security and protection to all of this. ഇവർക്കൊക്കെ നമ്മൾ സെക്യൂരിറ്റി പ്രൊട്ടക്ഷൻ കൊടുത്തില്ലെങ്കിൽ എന്താ പ്രശ്നം? എന്തെങ്കിലും ക്രാഷ് വരുമ്പോ ഒക്കെ നശിച്ചു പോകും. അല്ലെങ്കിൽ പാസ്വേഡ് ഹാക്കിംഗ് കാര്യങ്ങളും ഒന്നും ഇല്ലെങ്കിൽ ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ വരുമ്പോൾ എന്ത് ചെയ്യും? സെക്യൂരിറ്റി ഇഷ്യൂസ് വരും. സോ അതൊന്നും ഉണ്ടാവാതെ പ്രോപ്പർ ആയിട്ടുള്ള സെക്യൂരിറ്റി പ്രൊട്ടക്ഷൻ പ്രൊവൈഡ് ചെയ്തിട്ട് നമ്മൾ അതിനെ മാനേജ് ചെയ്ത് ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തിന് കൊണ്ടുപോകാൻ കഴിയണം. അപ്പൊ അതെങ്ങനെയാണ് എന്നുള്ളതാണ് unit four. Next is block three. Block ത്രീയിൽ നമുക്ക് മൂന്ന് യൂണിറ്റ്സ് ആണ് വരുന്നത്, unit one, two and three. അപ്പൊ ഇതിൽ വരുന്നത് എന്താ വെച്ച് കഴിഞ്ഞാല് പ്രസന്റ്ലി നമ്മൾ യൂസ് ചെയ്യുന്ന ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള മൂന്ന് ടൈപ്പ് ഓപ്പറേറ്റിംഗ് സിസ്റ്റംസ് ആണ്. അപ്പൊ ഫസ്റ്റ് യൂണിറ്റിൽ മൾട്ടി പ്രോസസർ സിസ്റ്റംസ്, അതിപ്പോ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇപ്പൊ നമ്മൾ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന സിസ്റ്റംസ് എല്ലാം മൾട്ടി പ്രോസസർ സിസ്റ്റംസ് ആണ്. സോ അതാണ് യൂണിറ്റ് വൺ. യൂണിറ്റ് ടു എന്ന് പറയുന്നത് distributed operating system. Distributed operating system ആ ടേമിൽ തന്നെയുണ്ട്. നമ്മൾ ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തിനെ പല പല ഡിവൈസസിലായിട്ട് ഡിസ്ട്രിബ്യൂട്ട് ചെയ്തിരിക്കുകയാണ് with the help of a server, central server. So അതെങ്ങനെയാണ് അതിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും ഒക്കെയാണ് നമ്മുടെ ബ്ലോക്ക് ത്രീ യൂണിറ്റ് ടൂവിൽ പറയുന്നത്. And unit three is mobile operating system. വളരെ വളരെ അത്യാവശ്യമായിട്ടുള്ള, ഇന്ന് നമ്മുടെ കയ്യിൽ എല്ലാവരുടെ കയ്യിലും മൊബൈലുണ്ട്. സോ ഓപ്പറേറ്റിംഗ് സിസ്റ്റം ഇല്ലാതെ മൊബൈൽ ഫോൺ ഒന്നും വർക്ക് ചെയ്യില്ല. സോ വർക്ക് ചെയ്യണമെങ്കിൽ നമ്മുടെ നമുക്ക് അറിയണം മൊബൈൽ ഓപ്പറേറ്റിംഗ് സിസ്റ്റംസ് എങ്ങനെയാണ് അതിന് വർക്കിങ്ങും കാര്യങ്ങളും, എന്തൊക്കെ ടൈപ്പ് വരുന്നുണ്ട്, എങ്ങനെയാണ് അവർ ഇതിൽ മാനേജ് ചെയ്യുന്ന കാര്യങ്ങൾ. സോ ഈ മൂന്ന് ടൈപ്പ് ഓപ്പറേറ്റിംഗ് സിസ്റ്റംസ് ആണ് ബ്ലോക്ക് ത്രീയിൽ നിങ്ങൾക്ക് പഠിക്കാനുള്ളത്. And lastly it is block four. Block four എന്ന് പറയുമ്പോൾ എൻറ്റയർലി കേസ് സ്റ്റഡീസ് ആണ്. സോ ബ്ലോക്ക് ഫോറിൽ നാല് യൂണിറ്റ്സ് ആണ് വരുന്നത്. Unit one is case study of Windows ten. Unit two case study of Linux. Linux എന്ന് പറയുന്നത് വിൻഡോസ് പോലെ തന്നെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ഓപ്പറേറ്റിംഗ് സിസ്റ്റം ആണ് ലിനക്സ്, യൂണിക്സ് എല്ലാം. സോ അതിനെക്കുറിച്ച് നിങ്ങൾക്ക് പഠിക്കണം. And block three is case study of Android. Android means മൊബൈലിൽ യൂസ് ചെയ്യുന്നത്, ഈ സാംസങ് പോലെയുള്ള ഫോണിൽ യൂസ് ചെയ്യുന്നത് ആൻഡ്രോയിഡ് ഓപ്പറേറ്റിംഗ് സിസ്റ്റംസ് ആണ്. The last one is I O That is I O S എന്ന് പറയുന്ന ഒരു ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തിന്റെ കേസ് സ്റ്റഡിയാണ്. സോ ബ്ലോക്ക് ഫോർ എന്ന് പറയുന്നത് എല്ലാതും കേസ് സ്റ്റഡീസ് ആണ്. സോ ടോട്ടലി നമുക്ക് നാല് ബ്ലോക്സ് ആണുള്ളത്. നാല് ബ്ലോക്സിലായിട്ട് നമുക്ക് പഠിക്കാനുള്ളത് three plus four plus four plus four, that is twelve plus three, fifteen units ആണ്. ബ്ലോക്ക് ത്രീയിൽ മാത്രം മൂന്ന് യൂണിറ്റ്സ്, ബാക്കി മൂന്ന് ബ്ലോക്കിലും നാല് യൂണിറ്റ്സ് വെച്ചിട്ടുണ്ട്. സോ ഫിഫ്റ്റീൻ യൂണിറ്റ്സ് ആണ് ടോട്ടലി ഉള്ളത്. അതില് ഓരോ യൂണിറ്റ്സും ഓരോന്നിനും അതിൻ്റെതായിട്ടുള്ള ഇമ്പോർട്ടൻസ് ഉണ്ട്. സോ ഈ ഓപ്പറേറ്റിംഗ് സിസ്റ്റം എന്ന് പറയുന്ന ടോപ്പിക് വാസ്റ്റ് ആണ്, വെരി വെരി ഇമ്പോർട്ടൻ്റ് ആണ്. എക്സാമിനേഷൻ പോയിന്റ് ഓഫ് വ്യൂ ആണെങ്കിലും അല്ലെങ്കിലും നമുക്ക് അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളാണ് അതിൽ നമുക്ക് പഠിക്കാനുള്ളത്. ഇതെന്ന് പറയുമ്പോൾ ജസ്റ്റ് ബ്രീഫായിട്ട് പറഞ്ഞിരിക്കുകയാണ്. ഒരു ബ്ലോക്ക് വണ്ണിൽ എന്തെല്ലാം കാര്യങ്ങൾ പറയുന്നുണ്ട്. ബ്ലോക്ക് വണ്ണിൽ ഒ എസിന്റെ ഇൻട്രൊഡക്ഷൻ, പ്രോസസ്സ് എന്താ, ഒരു പ്രോസസ്സിന്റെ റോൾ എന്താ, എങ്ങനെയാണ് ഒരു പ്രോസസ്സ് ക്രിയേറ്റ് ചെയ്യുന്നത്, പ്രോസസ്സുകൾ തമ്മിൽ എങ്ങനെയാണ് ഷെഡ്യൂൾ ചെയ്യുന്നത്, അവരെങ്ങനെയാണ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത്, എങ്ങനെയാണ് സിങ്ക്രണൈസ് ചെയ്യുന്നത്, ഡെഡ് ലോക്സ്, ഇത്രയും കാര്യങ്ങളാണ് ബ്ലോക്ക് വണ്ണിൽ കവർ ചെയ്യുന്നത്. ബ്ലോക്ക് ടൂല് നേരത്തെ പറഞ്ഞതുപോലെ സ്റ്റോറേജ് മാനേജ്മെന്റ് ആണ്. അതായത് മെമ്മറി മാനേജ്മെന്റ് രണ്ട് തരത്തിലുണ്ട്, സ്റ്റാറ്റിക്കും ഡൈനാമിക്കും. സ്റ്റാറ്റിക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓൾറെഡി നമ്മൾ അലോക്കേറ്റ് ചെയ്യും. ഇപ്പൊ നമ്മളൊരു പത്ത് കെ ബി അലോക്കേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് അവിടെ ഫിക്സ്ഡ് ആയിട്ട് ആ പ്രോഗ്രാമിന് അത് കിട്ടി. ചിലപ്പോൾ അതിൽ കുറച്ച് യൂസ് ചെയ്യും, കുറച്ച് യൂസ് ചെയ്യാതെ കിടക്കും, അപ്പൊ അവിടെ വേസ്റ്റേജ് വരും. അതാണ് സ്റ്റാറ്റിക്. ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാനുണ്ട്. ഡൈനാമിക് എന്ന് പറയുമ്പോൾ നമ്മൾ ആവശ്യത്തിനനുസരിച്ച് റൺ ടൈമിൽ കൊടുക്കുന്നതിനെയാണ് ഡൈനാമിക്. അവിടെ വേസ്റ്റേജ് കുറവായിരിക്കും, കാരണം യൂസിനനുസരിച്ചിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. പിന്നെ പേജിങ്, സെഗ്മെന്റേഷന്, വെർച്വൽ മെമ്മറി, പേജിങ് സ്കീമുകൾ, ക്യാഷ് മെമ്മറി എന്താ, ഫയൽ മാനേജ്മെന്റ് കൺസെപ്റ്റ്സ്, ഇത്രയും കാര്യങ്ങളാണ് ബ്ലോക്ക് ടൂല് കവർ ചെയ്യുന്നത്. ബ്ലോക്ക് ത്രീ എന്ന് പറയുമ്പോൾ കുറച്ചുകൂടി അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ടോപ്പിക്സ് ആണ്. അതായത് multi processor system, distributed operating system and mobile operating system. ഇത്രയും കാര്യങ്ങളാണ് ബ്ലോക്ക് ത്രീയിൽ കവർ ചെയ്യുന്നത്. So block four, case studies of Windows ten, Linux, Android and I O S. So these are the four blocks under this paper M C S two zero three operating systems. So next class തൊട്ട് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ഓരോ ബ്ലോക്സിലെയും ഓരോ unit wise part by part ആയിട്ട് നമുക്ക് നോക്കാം. So thank you so much. Thank you.